ലോകപ്രശസ്ത പോപ്പ് താരം ടെയ്‌ലർ സ്വിഫ്റ്റ് വിവാഹിതയാകുന്നു. കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പാണ് ഇവരുടെ വിവാഹം സംബന്ധിച്ച അന്തിമ തീരുമാനം ഉണ്ടായിരിക്കുന്നത്. പ്രമുഖനായ ഒരു കായിക താരമാണ് അവരെ വിവാഹം കഴിക്കുന്നത്. എൻ എഫ് എൽ താരമായ ട്രാവിസ് കെൽസാണ് അവരുടെ വരൻ. ഇരുവരും ചേർന്ന് നിൽക്കുന്ന വിവാഹ നിശ്ചയത്തിൻ്റെ നിരവധി ചിത്രങ്ങളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലെങ്ങും ഉള്ളത്. ട്രാവിസ് സ്വിഫ്റ്റിന് മുന്നിൽ മുട്ടുകുത്തി നിൽക്കുന്ന പരമ്പരാഗതമായ രീതിയിലുള്ള വിവാഹ അഭ്യർത്ഥന സംബന്ധിച്ച ചിത്രങ്ങളൊക്കെ തന്നെ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലെങ്ങും വൈറലാണ്. ഏതാണ്ട് പതിനൊന്ന് ലക്ഷത്തോളം പേരാണ് ഈ ചിത്രങ്ങൾ ലൈക്ക് ചെയ്തിരിക്കുന്നത്. വധു അണിഞ്ഞിരിക്കുന്ന വിവാഹ മോതിരത്തിന് മാത്രം ഒരു മില്യൺ ഡോളർ വില വരും എന്നാണ് പറയുന്നത്. അതുപോലെ വളരെ വിലപിടിപ്പുള്ള കാർട്ടിയറിൻ്റെ വാച്ചാണ് അവർ ധരിച്ചിരിക്കുന്നത്. പാശ്ചാത്യ മാധ്യമങ്ങളൊക്കെ തന്നെ ഇവരുടെ വിവാഹ നിശ്ചയത്തിൻ്റെ ആഡംബരത്തെക്കുറിച്ചാണ് കൂടുതൽ വിശദമായ വാർത്തകൾ പുറത്തു വരുന്നത്. നേരത്തെ സ്വിഫ്റ്റ് മറ്റ് ഒന്ന് രണ്ട് പ്രണയങ്ങൾ ഉൾപ്പെട്ടിരുന്നു. എന്നാൽ കെൽസിനെ കണ്ടതിന് ശേഷമാണ് പിന്നീട് അവർ വിവാഹിതരാകാൻ തീരുമാനിക്കുന്നതും അങ്ങനെ ഇരുവരും ഒന്നിച്ച് പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങിയതും. കെൽസിൻ്റെ അമ്മയുമൊത്ത് സ്വിഫ്റ്റ് നിൽക്കുന്ന ചില ചിത്രങ്ങളും ഈയിടെ പുറത്തു വന്നിരുന്നു. അപ്പോൾ ഇതോടുകൂടി അവരുടെ കൂട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ഇക്കാര്യത്തിലൊരു തീരുമാനമായിരിക്കുകയാണ് എന്നാണ് അവർ എല്ലാവരും പറയുന്നത്. ഇനി സംശയമില്ല, ഇവർ വിവാഹിതരാകുന്നു എന്ന രീതിയിലാണ് സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ ഇവർ പോസ്റ്റുകൾ ഇട്ടിരുന്നത്. മാത്രമല്ല, ഇവരുടെ സമൂഹ മാധ്യമ പോസ്റ്റുകൾക്ക് താഴെ ബ്രിട്ടീഷ് രാജകുടുംബത്തിലെ പ്രിൻസ് ഓഫ് വെയിൽസ് ഉൾപ്പെടെയുള്ളവർ അംഗീകാരം നൽകിയിരിക്കുകയാണ്. ഇതോടെ വിവാഹത്തിന് രാജകീയ അംഗീകാരം തന്നെ നിലവിൽ വന്നിരിക്കുന്നു എന്നൊക്കെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പലരും പറയുന്നത്. രാജകുടുംബാംഗങ്ങളുമായൊക്കെ തന്നെ വളരെ മികച്ച ബന്ധമാണ് സ്വിഫ്റ്റിന് ഉണ്ടായിരുന്നത്. പ്രിൻസ് ഓഫ് വെയിൽസിൻ്റെ മക്കളൊക്കെ ഇവരുടെ കടുത്ത ആരാധകരാണ്. അങ്ങനെ അവർ നേരത്തെ ഒരു പരിപാടിക്കിടയിൽ വേദിക്ക് പിന്നിൽ ഒരുമിച്ച് നിൽക്കുന്ന ചിത്രങ്ങളൊക്കെ തന്നെ നേരത്തെ പുറത്തു വരികയും ചെയ്തിരുന്നു. ഇവിടെ വളരെ വിചിത്രമായൊരു കാര്യം, അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇവർക്ക് വിവാഹാശംസകൾ നേർന്നതാണ്. കഴിഞ്ഞ വർഷം നടന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ട്രംപിൻ്റെ എതിർ സ്ഥാനാർത്ഥിയായിരുന്ന കമല ഹാരിസിന് വേണ്ടി പരസ്യമായി വോട്ട് ചോദിച്ച് രംഗത്തെത്തിയിരുന്ന വ്യക്തിയായിരുന്നു സ്വിഫ്റ്റ്. അന്ന് ഡൊണാൾഡ് ട്രംപ് അതിരൂക്ഷമായ രീതിയിലാണ് അവരെ വിമർശിച്ചത്. അവരെ ട്രോളുന്ന രീതിയിലുള്ള നിരവധി മോശമായ കമൻറ്റുകൾ അന്ന് ട്രംപ് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. പിന്നീട് പ്രസിഡന്റ് ആയതിനു ശേഷവും അദ്ദേഹം നിരന്തരമായി അവരെ വിമർശിക്കുന്നതിൽ മുൻപന്തിയിൽ തന്നെയായിരുന്നു. പക്ഷേ ഇപ്പോൾ വിവാഹിതയാകുന്നു എന്ന വാർത്ത പുറത്തു വന്നതോടുകൂടി അവർക്ക് എല്ലാ ആശംസകളും താൻ നേരുകയാണ് എന്നാണ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. മന്ത്രിസഭാ യോഗത്തിന് ശേഷം മാധ്യമങ്ങളുമായി സംസാരിക്കുമ്പോഴാണ് സ്വിഫ്റ്റ് ഇത്തരത്തിൽ വിവാഹിതയാകുന്ന കാര്യം താൻ അറിഞ്ഞുവെന്നും അവർക്ക് എല്ലാ ആശംസകളും നേരുന്നുവെന്നും അവരുടെ ഭർത്താവ് മികച്ചൊരു കായിക താരമാണ്, മികച്ച ഫുട്ബോളറാണ് എന്നുള്ള കാര്യമൊക്കെ താൻ അറിഞ്ഞുവെന്നും ട്രംപ് മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഫോബ്സ് മാസികയുടെ കണക്കനുസരിച്ച് ഒന്ന് ദശാംശം ആറ് ബില്യൺ ഡോളറാണ് സ്വിഫ്റ്റിൻ്റെ ആസ്തി. ഇത് പ്രധാനമായും അവർ ലോകമെമ്പാടും നടത്തിയ യാത്രകളുടെ കൂടി, സംഗീത യാത്രകളുടെ കൂടി ഫലമായിട്ടാണ് അവർക്ക് ഇത്രയധികം പണം സമ്പാദിക്കാൻ കഴിഞ്ഞത് എന്നാണ് പറയപ്പെടുന്നത്. സ്വിഫ്റ്റിന് ഇന്ത്യയിൽ നിരവധി ആരാധകരാണ് ഉള്ളത്.
താൻ ഇന്ത്യ സന്ദർശിക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും ഹിന്ദി സിനിമകളിൽ അഭിനയിക്കാൻ തനിക്ക് അതിയായ ആഗ്രഹമുണ്ട് എന്നും സ്വിഫ്റ്റ് നേരത്തെ പലതവണ വെളിപ്പെടുത്തിയിരുന്നു. പക്ഷേ സ്വിഫ്റ്റിനെ പോലെയുള്ള ഒരു അന്താരാഷ്ട്ര താരത്തിനെ കൊണ്ടുവന്ന് അഭിനയിപ്പിക്കുക എന്ന് പറയുമ്പോൾ അതിന് ചിലവാകുന്ന തുകയെക്കുറിച്ചുള്ള പ്രശ്നം കൊണ്ടായിരിക്കാം, അതല്ലെങ്കിൽ ഹിന്ദി ചിത്രങ്ങളിലൊക്കെ തന്നെ അവർക്ക് നിരവധി അവസരങ്ങൾ ലഭിക്കുമായിരുന്നു. ഏതായാലും ലോകമറിയുന്ന ഒരു കായിക താരവും ഒരു പോപ്പ് ഗായികയും വിവാഹിതരാകുന്നു എന്നുള്ള വാർത്ത വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെയാണ് ലോകമെമ്പാടുമുള്ള മാധ്യമങ്ങളെല്ലാം തന്നെ നൽകിയിരിക്കുന്നത്. സ്വിഫ്റ്റിനെ സംബന്ധിച്ചിടത്തോളം പല കാര്യങ്ങളിലും വ്യക്തമായ നിലപാടുള്ള ഒരു വ്യക്തി കൂടിയാണവർ. അതുതന്നെയാണ് ആ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ അവർ ട്രംപിനെതിരെ രംഗത്തെത്താൻ കാരണമായതും. തനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങളിലൊക്കെ തന്നെ തൻ്റെ സ്വന്തം അഭിപ്രായം പ്രകടിപ്പിക്കുന്ന കാര്യത്തിൽ അവർ ഒരിക്കലും യാതൊരു തരത്തിലുമുള്ള വിസമ്മതവും പ്രകടിപ്പിച്ചിരുന്നില്ല. അപ്പോൾ ഏതായാലും അവരുടെ കല്യാണത്തിനായി ഇനി എല്ലാവരും ഒരുങ്ങിയിരിക്കുകയാണ്. വിവാഹ നിശ്ചയം ഇത്രത്തോളം വൈറലായി മാറിയെങ്കിൽ ഇനി വിവാഹം നടക്കുമ്പോൾ എന്തായിരിക്കും സ്ഥിതി എന്നാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പലരും ചോദിക്കുന്നത്.